ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സൽസബിൻ സാറാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ, എങ്ങനെയാണ് നമ്മൾ സാധാരണ ഒരു എക്സാം ഹാളിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. ചിലർ പ്രിപ്പയർ ചെയ്യാതെ വരും, ചിലർ വെറുതെ എഴുതി വെക്കാൻ വേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ഇടയിൽ പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മിക്കവാറും പരീക്ഷ വരുന്ന ആൾക്കാരിൽ ഒരു 30% ആൾക്കാരാണ് എന്ത് ചെയ്യാറുള്ളത്, സാധാരണ കൃത്യമായിട്ട് സിലബസ് ഒക്കെ വെച്ച് പഠിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി വരാറുള്ളത്. ഓക്കെ, അപ്പോൾ അവർ പരീക്ഷാ ഹാളിലെത്തിയിട്ട് അതിൽ നിന്നുമാണ് ഏറ്റവും യഥാർത്ഥത്തിൽ ടോപ്പേഴ്സ് ആയിട്ട് വരുന്നത്. നിങ്ങൾ എങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിലും പരീക്ഷാ ഹാളിൽ പഠിച്ചെത്തിയ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ ഹാളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾ പരീക്ഷയിൽ ഒരു ടോപ്പറായിട്ട് മാറുള്ളൂ. അത് ഏത് പരീക്ഷ ആയിക്കോട്ടെ, CUET എന്നല്ല ഏതൊരു എക്സാമിനും അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ CUET എക്സാമിന് എങ്ങനെയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ടോപ്പറായി മാറേണ്ടത്? ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായ ഒരു കാര്യം ഉണ്ടാവും, നിങ്ങളുടെ ബ്രെയിൻ, ഓക്കെ, അതേപോലെ നിങ്ങളുടെ മൈൻഡ്, ഇത് രണ്ടും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ടോപ്പറായിട്ട് മാറുന്നത്. ഓക്കെ, നമ്മുടെ തലച്ചോറിൽ നമ്മുടെ മൈൻഡിലൊക്കെ ആയിട്ട് ഓടുന്ന കാര്യം രണ്ടും സെയിം ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എക്സാമിന് ഏറ്റവും നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം തൊട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ 2025 നിങ്ങളുടെ CUET exam നടക്കാൻ പോവാണ്. ഇപ്പോൾ അതിൻ്റെ എക്സാം കലണ്ടർ വന്നിട്ടുള്ള എങ്ങനെയാണ്, നമ്മുടെ എന്നാ തുടങ്ങുന്നത്, നമ്മുടെ മെയ് മുതൽ അല്ലേ, മെയ് 8-ാം തീയതി മുതലായിട്ടാണ് നമുക്ക് എക്സാം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും മെയ് 8 മുതൽ. ഓക്കെ, മെയ് 8 മുതൽ തുടങ്ങും. ഏത് വരെ പറഞ്ഞിട്ടുള്ളത്, ജൂൺ 1-ാം തീയതി വരെ. ഓക്കെ, ജൂൺ 1-ാം തീയതി വരെയായിട്ടാണ് നമ്മുടെ CUET എക്സാമിൻ്റെ ഷിഫ്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് CUET എക്സാമിൻ്റെ ഒരു പാറ്റേണിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം 50 ചോദ്യങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. എത്ര ചോദ്യങ്ങളാണ്? 50 ചോദ്യങ്ങൾ. ഈ 50 ചോദ്യങ്ങളും എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യണമെന്ന്. കാരണം കഴിഞ്ഞ വർഷം 50 എണ്ണത്തിൽ 40 എണ്ണം ചെയ്താൽ മതിയായിരുന്നു അല്ലേ? അപ്പോൾ കമ്പൽസറി ആണ് ഈ പറഞ്ഞ 50 ചോദ്യങ്ങളും. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമുക്ക് എക്സാം എഴുതാൻ ആകെ ഉണ്ടാകുന്നത് 60 മിനിറ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, 1 മിനിറ്റ് വെച്ച് കൂട്ടി നോക്കിയാൽ തന്നെ ബാക്കി 10 മിനിറ്റ് വരും അല്ലേ? ആ 10 മിനിറ്റ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ 60 മിനിറ്റോട് നമ്മൾ വെറും 50 ചോദ്യങ്ങൾ ആൻസർ ചെയ്താൽ മതി. അപ്പോൾ വളരെ ഈസി ആണല്ലോ. കാരണം എന്താണ്, ഓരോ ക്വസ്റ്റ്യനും ഓക്കെ ഓരോ മിനിറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യും, ഓരോ ക്വസ്റ്റ്യനും കിട്ടും. ഓക്കെ, ഓരോ ക്വസ്റ്റ്യനും 1 മിനിറ്റ് വെച്ച് നമ്മൾ എടുക്കാം. ഓക്കെ, 1 മിനിറ്റ് വെച്ചിട്ട് ഓരോ ക്വസ്റ്റ്യനും നമുക്ക് എടുക്കാം. ഇനി മൂന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എക്സാം എന്തായിരിക്കും, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും നമ്മൾ സാധാരണ എഴുതുന്ന എക്സാം തമ്മിൽ വളരെ വലിയ മാറ്റമുണ്ട്. ഓൾറെഡി ഒരുപക്ഷെ നിങ്ങൾ +2 വരെ പഠിച്ചിട്ട് ഇതുവരെ ഒരുപക്ഷെ നിങ്ങൾ ഒരു തവണയെങ്കിലും എഴുതിയിട്ടുണ്ടാവും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. പക്ഷേ NTA നടത്തുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് വളരെ കാര്യമായ മാറ്റങ്ങളുണ്ട്. അതുകൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നോക്കിക്കോളൂ, സാധാരണ നമ്മൾ OMR test എന്നാണ് ഇതിന് പറയാറുള്ളത്. OMR test അല്ലേ, നമുക്ക് 4 ഓപ്ഷൻസ് ഉണ്ടാവും. എന്നിട്ട് 4 ഓപ്ഷൻസ്, ഇപ്പോൾ for example option A, option B എന്ന് പറഞ്ഞിട്ട് ഓരോന്നിനും ഓരോ സർക്കിൾ ഉണ്ടാവും അല്ലേ? ഈ സർക്കിളിൽ നമുക്ക് ശരി ഉത്തരം തോന്നുകയാണെങ്കിൽ എ ആണ് ശരിയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇത് കറുപ്പിക്കുകയാണ് ചെയ്യാറുള്ളത് അല്ലേ, ഇത് കറുപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ വലിയൊരു ചാലഞ്ച് വരാറുണ്ട്. അതായത് നമ്മൾ കറുപ്പിക്കുന്ന സമയത്ത്, നമ്മൾ ഈ കറുപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, ബി എന്ന് പറയുന്ന കോളം, ഓക്കെ, OMR sheet നിങ്ങൾക്കറിയാം അടുപ്പിച്ച് അടുപ്പിച്ചുണ്ടാവുക. ആ സമയത്ത് എ എന്ന് പറയുന്നത് എന്ത് ചെയ്തു, അറിയാതെ ഒരു ലൈൻ ഇങ്ങനെ പുറത്തു പോവുക, അല്ലെങ്കിൽ ബിയിലേക്ക് കൂടിച്ചേരുക, ഇങ്ങനെയൊക്കെ വന്നാൽ എന്ത് ചെയ്യും, നമ്മുടെ മാർക്ക് അവിടെ ക്യാൻസൽ ആയി പോകാനുള്ള ഒരുപാട് വലിയ ചാൻസ് ഉണ്ട്. അപ്പോൾ OMR ടെസ്റ്റിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പെൻസിലാണ് ഇവിടെ കൊടുത്തരും, പെൻസിലല്ലേ ഇപ്പോൾ കണ്ടല്ലോ നിങ്ങളിവിടെ എനിക്ക് തോന്നുകയാണ് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഓപ്ഷൻ ബി കറുപ്പിക്കാം കേട്ടോ. ഓപ്ഷൻ ബി ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഇങ്ങനെ കറുപ്പിച്ചു. ആ കറുപ്പിച്ച് വരുന്ന സമയത്ത് പെട്ടെന്ന് പരീക്ഷ ഹാളിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അറിയാതെ സിയിലേക്ക് കൂടി പടരണം. അപ്പോൾ എന്താ സംഭവിക്കുക, സിയിലും ആയില്ലേ. അതിൻ്റെ അർത്ഥം എന്താ വരിക, നമ്മൾ പരീക്ഷ ഹാളിൽ എ ബിയും സിയും എന്ന് പറഞ്ഞ രണ്ട് ഉത്തരം നമ്മളവിടെ സെലക്ട് ചെയ്ത് വെച്ചു. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് സ്വാഭാവികമായിട്ടും ശരിയായിട്ട് നമുക്ക് കിട്ടേണ്ടിയിരുന്ന 40-ാമത്തെ ചോദ്യത്തിൻ്റെ മാർക്ക് അങ്ങോട്ട് പോയി കിട്ടും. ഇതാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന് മുൻപായിട്ട് OMR നടത്തുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് മാർക്ക് ഇങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. അതായത് പണ്ട് ഇലക്ഷൻ്റെ സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന ബാലറ്റ് വോട്ടിംഗ് സംവിധാനമായ സമയത്ത് ഒരുപാട് വോട്ട് അസാധു വരുമായിരുന്നു. അപ്പോൾ അസാധു ഒന്നും ഇപ്പം ഇല്ല, കാരണം ഇപ്പം ഇലക്ട്രോണിക് വോട്ടിംഗ് ആണല്ലേ. അതേപോലെ നമ്മുടെ അസാധുവായിട്ട് പോകുന്ന ഈ മാർക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ NTA എന്ത് എഴുതിയിട്ടുള്ളത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന CBT computer based test നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് NTA കൊടുത്തിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ഇവിടെ മൊത്തം ഒരു 75 ചോദ്യത്തിൻ്റെ ഷീറ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ എത്താത്ത ചോദ്യങ്ങളായിരിക്കും ഇവിടെ ഈ പറഞ്ഞ ബോക്സിലോട്ട് ഉണ്ടാവുക. അതിൻ്റെ അർത്ഥം not visited ആണ്. അതായത് 74 ചോദ്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഇനി ചെയ്യാനുണ്ട്. നമ്മുടെ എക്സാമിൽ എത്ര ആയിരിക്കും വരിക, 50 ചോദ്യങ്ങളായിരിക്കും. അതിൽ നിങ്ങൾ ഇതുവരെ ആൻസർ കൊടുക്കാത്ത ചോദ്യമാണ് ഈ റെഡ് കളറിൽ ഉണ്ടാവുക, അത് not answered ആയിരിക്കും. ഇനി നിങ്ങൾ ആൻസർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗ്രീൻ കളറിലായിരിക്കും ഉണ്ടാവുക. നമുക്കറിയാലേ, ഗ്രീൻ എന്ന് പറഞ്ഞാൽ പച്ച എന്ന് പറഞ്ഞാൽ നല്ലൊരു സിഗ്നലും ചുവപ്പ് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറയാറില്ലേ ഒരു ഡേഞ്ചറാണ് കാണിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ആൻസർ ചെയ്യാത്തതിന് റെഡ് കളറിലും അതുപോലെ പച്ച കളറിൽ ഈ പറഞ്ഞ നിങ്ങൾ ആൻസർ ചെയ്തുകൊണ്ടാവും. ഇനിയാണ് ഇവിടെയുള്ള ടെസ്റ്റ് കിടക്കുന്നത്. ഇങ്ങനെ ഒരു സർക്കിൾ കാണാം, മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞു. അതുപോലെ ഒരു സർക്കിളും പ്ലസ് ഒരു ലോക്ക് അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളറും വെച്ചിട്ട് കാണാൻ പറ്റും. ഈ പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇത് രണ്ടും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. നിങ്ങൾ എപ്പോഴും ചോദ്യങ്ങൾ ചെയ്തു വരുന്ന സമയത്ത് മിക്കവാറും നിങ്ങൾക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും എടുക്കേണ്ടത് ഈ അവസാനം പറഞ്ഞ answered and marked for review എന്ന് പറഞ്ഞ ഓപ്ഷനാണ് എടുക്കേണ്ടത്. ഇത് എടുക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, 60 മിനിറ്റാണ് നമ്മുടെ എക്സാം ടൈം. 60 മിനിറ്റാണ് നമുക്ക് എക്സാം ടൈം ഉണ്ടാവുക. ഈ 60 മിനിറ്റിൽ നമ്മൾ എത്ര ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം? 50 ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യണം അല്ലേ? 50 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. അപ്പോൾ ചില ചോദ്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഡൗട്ട് അടിക്കും, ഇത് ശരിയാണോ അല്ലേ എന്നൊക്കെ നമുക്ക് ഡൗട്ട് അടിക്കും. അങ്ങനെ നമ്മൾ ഡൗട്ട് അടിച്ച് നിന്നിട്ട് എന്താ യെസ് നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞിട്ട് മാർക്കഡ് ഫോർ റിവ്യൂവിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെക്കുന്ന സമയത്ത് അവസാനം സേവ് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇതൊന്നും നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റാതെ പോകും. ഓക്കെ, അതൊക്കെ നോക്കാൻ പറ്റാതെയാവും. അപ്പോൾ അവസാനം സമയമില്ലാതെ നമ്മൾ ഹറിബറിയായിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മാർക്ക് പോയി കിട്ടും. അങ്ങനെ മാർക്ക് പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, answered and marked for review എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഞാൻ നിങ്ങളോട് ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, ഇങ്ങനെയായിരിക്കും നിങ്ങൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സിമ്പിൾ മറക്കണ്ട, answered and marked for review എന്ന് പറഞ്ഞ ഭാഗമാണ് നിങ്ങളവിടെ കൃത്യമായിട്ട് നോക്കേണ്ടത്. ഇനി എക്സാം ഹാളിൽ നിങ്ങൾ എങ്ങനെ പരീക്ഷ എഴുതുന്നുണ്ട് അതിൻ്റെ strategy ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ എക്സാമിന് എത്ര സമയമുള്ളത്? 60 മിനിറ്റാണുള്ളത്. എത്ര മിനിറ്റാണുള്ളത്? 60 മിനിറ്റാണുള്ളത് അല്ലേ? നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ക്രീനിൽ ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്ന ചോദ്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് എന്തായിരിക്കും ക്വസ്റ്റ്യൻസിൻ്റെ ലെവൽ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ഈസി ക്വസ്റ്റ്യൻസ്, നമുക്ക് ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. രണ്ടാമതായിട്ട് നമുക്ക് എന്തായിരിക്കും, നമുക്ക് ഉത്തരം അറിയാം, പക്ഷേ എന്താണ് നമുക്ക് കൺഫ്യൂഷനൊക്കെ ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മോഡറേറ്റ്, ഓക്കെ, ഒരു ഏകദേശം മീഡിയം ലെവൽ ചോദ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ലാസ്റ്റ് വൺ നമുക്ക് എന്തായിരിക്കും, ടഫായിട്ട് നമുക്കൊരു ഹാർഡായിട്ട് തോന്നുന്ന ചോദ്യങ്ങൾ അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട് പക്ഷേ എവിടെയോ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, ഉത്തരം കിട്ടാത്തൊരവസ്ഥ. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈസി ക്വസ്റ്റ്യൻസ് എന്തിനാ, ഈ 60 മിനിറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 മിനിറ്റ് കൊണ്ട്, ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ 60 മിനിറ്റിൽ ഉള്ള 10 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, ഈസി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. ഓക്കെ, ഇനി മോഡറേറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, മോഡറേറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 20 മുതൽ 25 മിനിറ്റ് വരെ, 20 മുതൽ 25 മിനിറ്റ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് വേണ്ടി ഉപയോഗിക്കാം. അതായത് നിങ്ങൾക്ക് ഉത്തരം അറിയാം, ഓരോ ക്വസ്റ്റ്യനും ഓരോ മിനിറ്റ് വെച്ചല്ല പറഞ്ഞത്. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നിങ്ങളിവിടെ എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യനും 30 സെക്കൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ എത്ര ആൻസർ ചെയ്യാൻ പറ്റും, ഒരു 20 ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ആൻസർ ചെയ്യാൻ പറ്റും അല്ലേ. 20 ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ആൻസർ ചെയ്യാൻ പറ്റും. അങ്ങനെ അര മിനിറ്റ് വെച്ച് നമ്മൾ 10 മിനിറ്റ് കൊണ്ട് 30 അല്ല 20 ക്വസ്റ്റ്യൻസ് ഇവിടെ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഈസി ആയിട്ടുള്ള 20 ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഇനി മോഡറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പറയുമ്പോൾ 20 to 25 മിനിറ്റാണ് പറഞ്ഞത് അല്ലേ. 20 to 25 minute എന്ന് പറയുമ്പോൾ അത് നമുക്ക് എന്തെങ്കിലും കൂട്ടാം, ഒരു 20 ക്വസ്റ്റ്യൻസ് ആക്കാം. ഓക്കെ, ഒരു 20 ക്വസ്റ്റ്യൻസ് ഈസി ടു മോഡറേറ്റ് ലെവലായിട്ട് നമുക്ക് തോന്നാം. അതായത് നമുക്ക് ഉത്തരം അറിയാം, പക്ഷേ അത് കണ്ടെത്താൻ കുറച്ചുകൂടി നമ്മൾ ശ്രമിക്കണം എന്ന് മാത്രം, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 20 to 25 minute. അപ്പോൾ ആകെ മൊത്തം എത്രയും ഒരു അരമണിക്കൂർ അവിടെ തീർന്നല്ലോ. ഇനി ബാക്കി ഉണ്ടാവുക 25 അല്ലെങ്കിൽ അര മിനിറ്റ് മണിക്കൂർ അല്ലേ. ഞാൻ തൽക്കാലം അതിനെന്ത് ചെയ്യണേ, ഒരു 25 മിനിറ്റ് എഴുതാണ്. ഓക്കെ, ഒരു 25 മിനിറ്റ് എഴുതാണ്. ആ 25 മിനിറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിരുന്ന ഹാർഡ് ലെവൽ ക്വസ്റ്റ്യൻസ് അതൊരു 20 ക്വസ്റ്റ്യൻസ്, 20 ക്വസ്റ്റ്യൻസ് മാക്സിമം ആണ് പറഞ്ഞത്, അത്രയൊന്നും വരില്ല, 20 ക്വസ്റ്റ്യൻസ് മാക്സിമം ആണ് പറഞ്ഞത്. ഈ 20 ക്വസ്റ്റ്യൻസിന് വേണ്ടി നിങ്ങൾ മാറ്റിയേക്കാം. അതായത് മോഡറേറ്റ് ക്വസ്റ്റ്യനെ നിങ്ങൾ മാറ്റിയേക്കുന്ന 20 to 25 minute എന്നുള്ളതിന് മാറ്റിയിട്ട് പകരം നിങ്ങളവിടെ 20 മിനിറ്റ് മാത്രം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞിരിക്കുന്ന 25 മിനിറ്റ് എന്നുള്ളത് മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ 30 മിനിറ്റ് തന്നെ ബാലൻസ് വെക്കാം. അപ്പോൾ നോക്കി മൊത്തം നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, നമ്മുടെ എക്സാം ഹാളിൽ എല്ലാ ക്വസ്റ്റ്യനും ഒരുപോലെ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യരുത്. പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്തു. എങ്ങനെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മനസ്സിലാക്കാം? നിങ്ങളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു, ആ ക്വസ്റ്റ്യൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഓപ്ഷൻ നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടി, അതാണ് ഈസി ക്വസ്റ്റ്യൻ അല്ലേ. ക്വസ്റ്റ്യൻ വായിച്ചു അപ്പോൾ തന്നെ ഉത്തരം കിട്ടി, അതിനാണ് എന്ത് ചെയ്യുന്നത് ഈസി ക്വസ്റ്റ്യൻ. ഇനി മോഡറേറ്റ് പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻ വായിച്ചു, ഓപ്ഷൻസ് കാണുമ്പോൾ എവിടെയോ സ്ട്രൈക്ക് ചെയ്യുന്നു പക്ഷേ കിട്ടുന്നില്ല, രണ്ടാമട്ടം വായിച്ചു അപ്പോൾ ഉത്തരം കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ളതാണ് ഈ പറഞ്ഞ മോഡറേറ്റ് ക്വസ്റ്റ്യൻ. ഇനി നിങ്ങൾ ഇതുവരെ കാണാത്തത് അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് പക്ഷേ എവിടെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ഉത്തരം എത്താൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്ത് പറയുന്നത് ഹാർഡ് ലെവൽ ക്വസ്റ്റ്യൻസ്. ഈ ലെവൽ ക്വസ്റ്റ്യൻസിനാണ് നിങ്ങൾ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം നിങ്ങളുടെ സമയം എന്ത് ചെയ്യും, 60 മിനിറ്റോളാവും. അപ്പം ഞാൻ പറഞ്ഞ പോലെ മറക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞിരിക്കുന്ന answered and marked for review എന്ന് പറഞ്ഞ അഞ്ചാമത്തെ ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യുക. കാരണം പലതവണ NTA net exam പലതവണ എഴുതിയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഞാനും NTA net exam എഴുതിയിട്ടുണ്ട്.
UGC നടത്തുന്ന ഈ നെറ്റ് എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ കോളേജിയേറ്റ് പ്രൊഫസർ ആവാൻ വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രൊഫസറും JRFനൊക്കെ വേണ്ടിയിട്ടുള്ള എക്സാം അല്ലേ. ഞങ്ങൾക്കും ഇതുപോലുള്ള ഓപ്ഷൻസ് വരാറുണ്ട്. പലർക്കും ആദ്യം ആദ്യം പറ്റിപ്പോകുന്ന മിസ്റ്റേക്കാണ് മാർക്ക്ഡ് ഫോർ റിവ്യൂ കൊടുത്തേക്കും, പക്ഷേ അത് വാല്യുവേഷൻ വരാതെ മാർക്ക് കുറഞ്ഞു വന്ന അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തന്നെ ഈ കാര്യം നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ലെവൽ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ട് പോകാം. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യുക, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, plus previous year questions practice ചെയ്യുക, പ്ലസ് എന്ത് ചെയ്യുക, കണ്ടന്റ് കൃത്യമായിട്ട് പഠിച്ചു പോവുക. കണ്ടന്റ് കൃത്യമായിട്ട് പഠിച്ചു പോവുക. പ്ലസ് അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ട് നോക്കുക. ഓക്കെ, ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ തയ്യാറാക്കി നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ CUET exam എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമല്ല. അതേപോലെ ഒന്നുമല്ല നിങ്ങൾക്ക് തോന്നില്ല, നല്ലൊരു മാർക്ക് തന്നെ നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാം. അപ്പോൾ ഒരു ടോപ്പർ ആവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ജസ്റ്റ് CUET exam പാസ്സാവുന്ന ഒരു കുട്ടിയല്ല, CUETയിലെ ടോപ്പറായിട്ട് മാറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. It's me Salsabeen signing out from Eduport. Happy learning all. Bye.